ഇത്രയും സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി RESTAURANT STYLE CHILLY CHICKENന്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് കഴുകി വൃത്തിയാക്കി ചിക്കനിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ നാരങ്ങ നീരും സോയാ സോസും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ചൂടായിട്ടുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ചിക്കനൊക്കെ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്ത ആ സെയിം ഓയിലിൽ തന്നെ കുറച്ച് ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞതും ജിഞ്ചറും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് സോട്ടായി വരുമ്പോൾ അതിലോട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്ത ക്യാപ്സിക്കവും ഒണിയനും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഓണിയൻ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുമ്പോൾ അതിലോട്ട് നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു സോസ് ഇതിലോട്ട് ചേർത്തിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും നാരങ്ങ നീരും കോൺഫ്ലോറും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് കൂടെ ചേർത്തൊന്ന് കുറുകി വരുമ്പം ചൂട് വെള്ളവും കൂടെ ചേർത്ത് ഗ്രേവി ആക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.